ഇയാളെന്താ തുണി തിന്നുന്നു?
അല്ല, തിരികെ കയറ്റിയതാ. ഒരു ഫുൾ ഡബിൾ മുണ്ട്.
രാവിലെ പയറും തേങ്ങയും പഞ്ചസാര ഇട്ട് കഴിച്ചു. പോകുന്ന വഴി കട്ടനും 3 ഇഡലിയും കറിയും വടയും കഴിച്ചു. പിന്നെ എറണാകുളം വരെ പോകുന്നുണ്ട് വിശക്കാതിരിക്കാൻ മസാല ദോശയും വടയും കൂടി ഓർഡർ ചെയ്തു.
കേരളത്തിൽ മാത്രമല്ല കോട്ടയത്തും എല്ലാവരും എന്നെ അറിയും.
ലൈറ്റ് കടയിൽ കയറി ലൈറ്റ് നോക്കിയിട്ട് അവർ തന്ന മിന്റു ടീ വാങ്ങിച്ചു കുടിച്ചു. ഉച്ചയ്ക്ക് കഴിക്കാൻ പോയപ്പോൾ കല്ലപ്പവും സ്വീറ്റ് പൊറോട്ടയും ഇരിക്കുന്ന കണ്ടപ്പോൾ അത് വാങ്ങിച്ചു കഴിച്ചു. പക്ഷേ ഓർഡർ ചെയ്ത ബിരിയാണി ഇങ്ങ് വന്നു. പിന്നെ അതിരുന്ന് കഴിക്കാൻ തുടങ്ങി.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
ഗിന്നസ് റെക്കോർഡ്സിൽ കയറുക എന്നതാണ് എന്റെ ലക്ഷ്യം. ഇന്നല്ലെങ്കിൽ നാളെ ഈ പാതാള ഷാജി ഒരു ഗിന്നസ് ഷാജിയായി മാറും.
രാജ്മാ റൈസ് തട്ടി, മസാല ദോശ തട്ടി, ലൈമ് തട്ടി, ചീസ് പിസ്സ തട്ടി, ദേഹി ബല്ലായും തട്ടി.
ഇത് പുലി തന്നെ.
കുടിക്കാൻ പ്രിങ്കിൾസ്, കുടിക്കാൻ സ്പ്രൈറ്റ്, അലിയിക്കാൻ ഐസ്, ശേഷം വണ്ടിയിലിരുന്ന് ഇടയ്ക്കിടെ ചവയ്ക്കാൻ പീനട്സ്.
അല്ല കാണാത്ത ഈ ഇന്റർവെൽ ഒന്നില്ലേ?
ഒരു അസാധാരണ മനുഷ്യനാ.
എന്നെ പരിചയപ്പെടുന്ന പലരും ഇത് പറയാറുണ്ട്.
20 കടമുട്ടയിലാണ് ഇന്ന് തുടങ്ങിയത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ വെറും വയറ്റിൽ ഈ വക സാധനങ്ങൾ കഴിക്കുന്ന നല്ലതാണ്ട് അതും കൂടെ കഴിച്ചു. ശേഷം ഉപ്പുമാവ്, ഇച്ചിരി മീൻകറിയും 2 പഴവും കൂടെ എടുത്തു.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഞാൻ അതല്ല ആലോചിക്കുന്നത്, ഇത്ര ചെറുപ്പത്തിൽ ഈ കൊച്ചിന് ഇങ്ങനെ ഒരു അസുഖം വരേണ്ട കാരണം എന്താ?
ആദ്യം ഒരു ചായ കുടിച്ചു. ശേഷം പൊറോട്ട റോള് വന്നു. അതൊതുക്കിയതിന് ശേഷം അവരുടെ സ്പെഷ്യൽ റോളക്സ് ഷേക്ക് പൊറോട്ടയെന്ന് പറഞ്ഞു. ശേഷം വക്കുപോയ ഒരു ഇറാനി പോളയും കൂടെ വാങ്ങിച്ചു കഴിച്ചു.
ഇന്നത്തെ ഇൻട്രസ്റ്റ് എല്ലാം പോയി.
ഇവിടെ നിന്ന് എന്റെ കൺട്രോൾ തെറ്റി സാറ് പോയിക്കോ. തിന്ന തൂറ തിന്ന തൂറ, എന്തിനാ ഇത്രയും തൂക്കമുള്ള ആൾക്കാരെ ദൈവം സൃഷ്ടിച്ചേക്കണേ?
ഗ്രേപ്പിന്റെ ഒരു ഐറ്റം. വയറ് കറിയുന്ന ഐറ്റം ഒന്നും ഇല്ലേന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ ഇനി മിണ്ടല്ലെന്നും പറഞ്ഞ് ഈ ജംബോ ഫലൂടെ കൊണ്ട് തന്നു.
അങ്ങനെ പറഞ്ഞു കളഞ്ഞ കുപ്പിയോടെ വയറ്റി പോവും. അണ്ണൻ പൊട്ടിക്കും, ബാക്കി ഞാൻ നോക്കാം.
കടയിൽ കയറി പെടയും വാങ്ങി INA മാർക്കറ്റിൽ നിന്ന് മുകുമുകുവും കുടിച്ച് ന്യൂട്ടെല്ല ബ്രെഡ് സ്റ്റിക്കും തിന്ന് നടന്നപ്പോൾ പാലക്ക് ദഹിബല്ല കണ്ട് അതും വാങ്ങി. ശേഷം കേരള ഹോട്ടലിൽ നിന്ന് ഇച്ചിരി ചീനി മല വറുത്തതും മൊയ്റ്റവും തട്ടി.
നിർത്ത്, ഇതിനൊരു കണക്കുണ്ട്.
ഞാൻ കണക്കിൽ വീക്കാ.
ഓ മതി നിർത്ത്. ആർത്തി പണ്ടാരം. ആ വക്കീലെങ്ങാനും വന്ന് കണ്ട ഇന്നേ വരെ ഫുഡ് കണ്ടിട്ടില്ല എന്നല്ലേ വിചാരിക്കൂ.
വീട്ടിലോട്ട് വരുന്ന വഴി 12 മണിക്ക് ഈ കടയിൽ കയറി 3 പൊറോട്ടയും ചിക്കൻ ഗ്രേവിയും കോഫിയും കഴിച്ചു. പിന്നെ 2 ദോശയും ഇച്ചിരി സാമ്പാറും ചമ്മന്തിയും ഡബിൾ ഓംലെറ്റും. കടയിൽ നിന്ന് ഇറങ്ങാൻ നേരത്തെ എന്റെ ഈ ഫേവറേറ്റ് മിക്സ്ചർ
പോയി കിടന്നു ഉറങ്ങു വേണ്ടേ.
ഇറാനി പോളയും ബോക്സോ കോമ്പസോ ഏതാണ്ടൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. എല്ലാം ഓരോന്ന് വെച്ച് പറഞ്ഞു. കൂടെ കുടിക്കാൻ വേണ്ടി ഒരു ചായയും കൂടെ വാങ്ങിച്ചു. പിന്നെ ഒരു ഏലാഞ്ചിയും ഉന്നക്കായും കഴിച്ചിട്ട്
വിടില്ല ഞാൻ, വിടില്ല ഞാൻ,
വിടില്ല വിടില്ല എന്ന് പറഞ്ഞിട്ട് 8-10 പടപടയെന്ന് വിടണത്.
അത് കണ്ടപ്പോൾ എന്തൊക്കെയോ ആക്ഷൻസ് ഞാൻ പോലും അറിയാൻ ഞാൻ കാണിച്ചുകൊണ്ടിരുന്നു. പിന്നെ മുകളിൽ നിന്ന് ആ കുത്തുബ് മിനാർ പതിയെ പതിയെ ചുരണ്ടി അത് ഒതുക്കി തീർത്തു. ശേഷം ഒരു അവക്കാഡോ ഇത് ക്യാഷും കുടിച്ച് ഇറങ്ങാൻ നേരം ഒരു സ്പാനിഷ് ഡിലൈറ്റും കൂടെ കഴിച്ചു.
വെറുതെ കളയണ്ടെന്ന് വെച്ച് തിന്നെയാണ് എനിക്ക് അത്ര പിടിച്ചിട്ടില്ല.
കട്ടൻ ചായ മുക്കി കഴിച്ചു. ശേഷം ഇച്ചിരി മാതൾ നാരങ്ങ ഇച്ചിരി ഫ്രഞ്ച് ഫ്രൈസും കഴിച്ചു. ഗൾഫിൽ നിന്ന് ആരാണ്ട് കൊണ്ടുവന്ന ഏതാണ്ടൊക്കെ സാധനം ഇത്തിരി കഴിച്ചു. ശേഷം ഒരു നട്ടി മഞ്ച് പീനട്ടും കഴിച്ചു.
സുനാമിയാ മൊത്തത്തിൽ വിഴുങ്ങിക്കളയും കേട്ടാ.
ഞങ്ങളെ കൂടി ഒന്ന് ഗൗനിക്കടാ.
ഇതൊക്കെ കേസായി മാറിയിരുന്നുവെങ്കിൽ എനിക്ക് വേണ്ടി മാത്രം ഒരു കോടതി തന്നെ തുടങ്ങേണ്ടി വന്നേനെ.
2-3 പൂരിയും കറിയും കോഫിയും കുടിച്ചാണ് ആ പ്രഭാതം തുടങ്ങിയത്. ശേഷം ലേറ്റായി വന്ന ചോള ഭട്ടൂര പറഞ്ഞു വിട്ടു. 2 പഴവും കൂടെ എടുത്ത് തിന്നാന്ന് വിചാരിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു പച്ചക്കായ 2 ദിവസം ഇരുന്നൊന്ന് പഴുക്കട്ടേന്ന്. അതിന് 48 മണിക്കൂറിന്റെ കാലതാമസം ഉണ്ടായോണ്ട് അതും കൂടി ഇരുന്ന് കഴിച്ചു.
ഇത്രയൊക്കെ നമ്മളെ കൊണ്ടുപോക്കൂ.
ഞാനൊരു സത്യം പറഞ്ഞ പുകഴ്ത്തലാണെന്ന് വിചാരിക്കരുത്.
ദിവസം കൊണ്ട് നീ അത് തെളിയിച്ചു.